നമ്മൾ ഇപ്പോൾ ഈ കാണുന്ന വീട് 5 സെൻറ്റ് സ്ഥലമാണ്. ഈ 5 സെൻറ്റ് സ്ഥലത്ത് ഈ ഒരു വീട് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കൊരു ഏകദേശം ഒരു കുറഞ്ഞ റേറ്റിന്, വളരെ കുറഞ്ഞ റേറ്റിന് നമുക്ക് ഈ വീട് വിൽക്കാൻ കഴിയും. അതായത് ഈ വീട് നമുക്കൊരു ചെറിയ വർക്കുകളൊക്കെ തീർത്തു കൊടുക്കുകയാണെങ്കിൽ ഈ എടുക്കുന്ന ആൾക്ക്, ഈ കുറഞ്ഞ വിലക്ക് എടുക്കുന്ന ആൾക്ക് ഒരു വരുമാനം നിലക്ക് മാസത്തിൽ ഒരു നല്ലൊരു വരുമാനം കിട്ടുന്ന ഒരു ലെവലിൽ ഈ വീട് ചെറിയൊരു വർക്കുകൾ തീർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ചെയ്യാൻ കഴിയും. ഈ വീട് വാങ്ങുന്ന ആൾ ഒരു 5 സെൻറ്റ് സ്ഥലമുള്ളൂ. ഈ കാണുന്ന വീട് നമുക്ക് ഫുള്ളായിട്ടൊന്ന് അതിൻ്റെ പുറം ഭാഗങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ചെറിയ ചെറിയ വർക്കുകൾ തീർക്കാനുള്ളൂ. ബാത്റൂമിൻ്റെ വർക്കുകൾ, അതുപോലെ ചെറിയ ചെറിയ വർക്കുകൾ തീർക്കാനുണ്ട്. സിറ്റൗട്ടിൽ നിന്ന് ഡൈനിങ് ഹാൾ. ഡൈനിങ് ഹാളിന് ഫസ്റ്റ് റൂം. ഇത് അടുക്കള ഭാഗം. ഒക്കെ ചെറിയ വർക്കുകളൊക്കെ തീർക്കേണ്ടതുണ്ട്. ഇത് അടുക്കളന്റെ ഭാഗം അല്ലേ? ബാത്റൂം, അടുക്കളന്റെ ബാത്റൂം സൂപ്പർ സിറ്റ് ഔട്ട്. ഇവിടെ അങ്ങനെ ഇരുന്ന് കാഴ്ചകൾ കാണാം. നല്ല പ്രകൃതിമായ സ്ഥലങ്ങൾ, അടിപൊളിയല്ലേ? സിറ്റ് ഔട്ടിൽ കാല് നീട്ടിങ്ങനെ ഇരിക്കുക, റബ്ബറും തോട്ടം കണ്ടിട്ട്.
ഈ വീട് നിൽക്കുന്ന സ്ഥലം നമ്മുടെ മാമ്പുഴ കരുവാരകുണ്ട് തൂര് ഭാഗത്ത് മാമ്പുഴ പള്ളിന്റെ ഒരു 100 മീറ്റർ അടുത്തായിട്ട് വരുന്ന ഈ വീട് നിൽക്കുന്ന സ്ഥലം. ഈ വീട് നിൽക്കുന്ന സ്ഥലത്ത് വെള്ള സൗകര്യത്തിന് കുഴൽ കിണറാണ്. അപ്പോൾ വെള്ള സൗകര്യം ഇവിടെ ഉണ്ട്. പിന്നെ എന്താ വെച്ചാൽ വീട്ടിൽ ചില ചെറിയ വർക്കുകളൊക്കെ തീർത്ത് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് മാസം ഒരു ചെറിയൊരു വരുമാനം കിട്ടും. വളരെ ചെറിയ റേറ്റിന് നമുക്ക് കൊടുക്കാം. വളരെ ചെറിയെന്ന് വെച്ചാൽ വളരെ റേറ്റ്, വെറും 6 ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ഈ വീട് സ്വന്തമാക്കാം. 5 സെന്റ് സ്ഥലം ഈ വീടും സ്വന്തമാക്കാം. മാസാമാസം ഒരു വാടകയും വാങ്ങാം. ആവശ്യക്കാരുണ്ടെങ്കിൽ ഉടൻ ബന്ധപ്പെടുക. ഇതിൽ താഴെ എൻ്റെ നമ്പർ ഉണ്ടാവും. ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് ഈ കാര്യങ്ങൾ തീരുമാനിക്കാം. കാര്യങ്ങൾ തീരുമാനിക്കുമ്പോൾ ഈ റേറ്റിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുത്തുന്നുണ്ട്. അങ്ങനെ റേറ്റിൽ വ്യത്യാസപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ സമയത്ത് എന്തെങ്കിലും നീക്കുപോക്ക് നമുക്ക് ചെയ്യുകയും ചെയ്യാം. ഓക്കെ.